എല്ലാവർക്കും നമസ്കാരം. ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ അഞ്ച് പറയുന്നു, ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു, താഴ്മയുള്ളവർക്കോ അവൻ കൃപ നൽകുന്നു. ഇത് യാക്കോബിൻ്റെ ലേഖനത്തിലും ഇതേ വചനം തന്നെ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. നമ്മളുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ തടസ്സമാകുന്നത്, അല്ലെങ്കിൽ ദൈവം തന്ന അനുഗ്രഹങ്ങൾ നഷ്ടമാകുന്നതിൻ്റെയൊക്കെ പിന്നിലത്തെ കാരണം പലപ്പോഴും നമ്മളുടെയൊക്കെ നിഗളം അല്ലെങ്കിൽ അഹങ്കാരമാണ് എന്നും നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഇനി അഹങ്കാരത്തിൻ്റെ അല്ലെങ്കിൽ നിഗളത്തിൻ്റെ ഒരു മൂർധന്യാവസ്ഥയിൽ എത്തി നിൽക്കുമ്പോൾ നമ്മൾക്ക് ഒരുപക്ഷെ ഒന്നും മനസ്സിലാകത്തില്ല. എന്നാൽ കുറച്ച് കഴിയുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകും, എൻ്റെ അഹങ്കാരം കൊണ്ട് അല്ലെങ്കിൽ എൻ്റെ നിഗളം കൊണ്ടാണ് പല നന്മകളും എനിക്ക് നഷ്ടമായത് എന്നും നമ്മൾക്ക് തിരിച്ചറിയുവാനായിട്ട് കഴിയും. അപ്പോഴത്തേന് സകലത് നഷ്ടമായിട്ടുണ്ടാകും, അത് വേറൊരു വശം. ഓക്കെ, ഇനി അത് തന്നെ നമ്മൾക്ക് വിശുദ്ധ ബൈബിളിൽ നമ്മൾക്ക് വേറൊരു വ്യക്തിയെ കാണുവാനായിട്ട് കഴിയും. ആരാണത്? ലൂസിഫർ അല്ലേ? ഈ ലൂസിഫറിനെ ദൈവം എന്തിനാ തള്ളി താഴെയിട്ടതല്ലേ? ലൂസിഫറിനെ തള്ളി താഴെ ഇടുവാനുണ്ടായ കാരണവും എന്തായിരുന്നു? ലൂസിഫർ ആരായിരുന്നു? ദൈവത്തിന് മുൻപിൽ ചിറക് വിരിച്ച് ദൈവത്തിൻ്റെ വാഹനം, എന്താ പറയുക, ദൈവം വാഹനമേറുന്ന കെരൂബായിരുന്നു ആര്? ഈ ലൂസിഫർ എന്ന് പറയുന്നത്. അപ്പോൾ അവനെ എങ്ങനെയൊക്കെയാണ് അവനെ എന്താ പറയുക, അവനെ അലങ്കരിച്ചിരുന്നതെന്നൊക്കെ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. ഓക്കെ, അപ്പോൾ ഇവനെ തള്ളി താഴെ ഇടുവാൻ കാരണം എന്താണ്? ഇവൻ പറഞ്ഞു, ഞാൻ അത്യുന്നതൻ്റെ സിംഹാസനത്തിൻ്റെ മുകളിൽ എന്ത് വെക്കും, എൻ്റെ സിംഹാസനം വെക്കുമെന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ മുകളിൽ കയറി ഇരിക്കണമെന്നുള്ളൊരു നിഗളഭാവം, അഹങ്കാരഭാവം ഇവനിൽ വന്നു. അപ്പോഴാണ് ദൈവം എന്ത് കണ്ടത്? ഇവനിൽ തിന്മ കുടിയിരിക്കുന്നു എന്ന് കണ്ട് അവനെ തട്ടി താഴെ ഇടുവാനായിട്ട് ഇടയായത്. അതുവരെ ഇവൻ ആരായിരുന്നു? ദൈവത്തിൻ്റെ വാഹനമേറുന്ന, ദൈവം വാഹനമേറുന്ന കെരൂബായിരുന്നു. അതുകൂടാതെ ഇവനെ എങ്ങനെയൊക്കെയാണ് അണിയിച്ചിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു ഇവൻ നല്ല സിംഗറായിരുന്നു, നല്ല പാട്ടുകാരനായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾക്കറിയാമല്ലേ, ഇന്ന് പലപ്പോഴും നല്ല സിംഗേഴ്സ് ഉണ്ട്. അവരെവിടെയാ? ദൈവത്തിന് വേണ്ടി പാടുന്നവരൊന്നുമല്ല, അതിന് വെളിയിലാണ്. എന്ന് വെച്ചാൽ ക്രിസ്ത്യൻ ഗോളത്തിലല്ല, അതിന് വെളിയിലാണ് നന്നായിട്ട് പാട്ട് പാടുന്നവർ ഉള്ളത് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിലൊന്ന് ചേർത്ത് വായിക്കണം. ഓക്കെ, അതെല്ലാം അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണ്? ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ നമ്മളെ തന്നെ താഴ്ത്തുവാൻ തയ്യാറായില്ല എങ്കിൽ പലപ്പോഴും നമ്മൾക്ക് നന്മകൾ തടസ്സപ്പെടും, നന്മകൾ നമ്മൾക്ക് ലഭിക്കാതെ വരും, അല്ലെങ്കിൽ ലഭിച്ച നന്മകൾ നമ്മൾക്ക് നഷ്ടമാകുവാനായിട്ടൊക്കെ ഇടപെടും ഇടവരും. കാരണം നമ്മൾക്കറിയാം, നമ്മൾ നമ്മളുടെ പഴയ ചരിത്രങ്ങളിലോട്ട് ഒക്കെ എടുത്തു നോക്കുമ്പോൾ അല്ലേ, വിശ്വാസഗോളത്തിലോട്ട് വരുന്ന ആ ഒരു സമയത്തെയൊക്കെ ചരിത്രം എടുത്തു നോക്കിയാൽ എന്താ, നമ്മൾ ഒത്തിരി കഷ്ടത്തിലൂടെയും ദുരിതത്തിലൂടെയും ഒക്കെ കടന്നുപോയവരാ. എന്നാൽ ദൈവം അവിടെ നിന്ന് സാഹചര്യങ്ങളെയൊക്കെ മാറ്റി നല്ല ലെവലിലേക്ക്, നല്ല നിലയിലേക്കൊക്കെ നമ്മളെ കൊണ്ടുവന്ന് എത്തിക്കും. എന്നിട്ട് ആ എത്തിച്ചു കഴിഞ്ഞു കഴിയുമ്പോൾ എന്താണ്, ആ ഒരു നല്ല ലെവലിൽ എത്തിക്കഴിയുമ്പോൾ നമ്മൾ പലപ്പോഴും എന്ത് ചെയ്യും, വന്ന വഴി അങ്ങ് മറക്കും അല്ലേ? വന്ന വഴി മറന്നിട്ട് നമ്മൾ നമ്മളെ തന്നെ അങ്ങ് വലിയ അഹങ്കരിക്കുവാനായിട്ട്, നമ്മളെ തന്നെ വലിയ ആളാണെന്നുള്ളൊരു ഭാവത്തിൽ അഹങ്കരിക്കുവാനും നിഗളിക്കുവാനും ഒക്കെ തുടങ്ങും. പിന്നെ നമ്മളുടെ അതേ അവസ്ഥകളിൽ അല്ലെങ്കിൽ നമ്മൾ ആദ്യം കിടന്ന അതേ അവസ്ഥയിൽ കിടന്ന ആൾക്കാരെ കാണുമ്പോൾ നമ്മൾക്ക് അവരോടൊക്കെ ഒരു പുച്ഛ മനോഭാവമാണ്. നമ്മൾ എന്ത് പറയും? ആ, ഇത് ഏതാണ്ട് പാപം പിടിച്ചതാ, ശാപം പിടിച്ചതാന്നൊക്കെ നമ്മൾ പറയും. നമ്മൾ ആദ്യം എവിടെയായിരുന്നു? ആ ഒരു സിറ്റുവേഷനിലായിരുന്നു. അവിടെ നിന്നുമാണ് ദൈവം നമ്മളെ എന്താ പറയുക, ഗ്രാജ്വലി ഉയർത്തി ഉയർത്തി ഇവിടം വരെ എത്തിച്ചത്. എന്നിട്ട് നമ്മൾ അതേ അവസ്ഥയിൽ ഫസ്റ്റ് കിടക്കുന്നവനെ നോക്കിയിട്ട് നമ്മൾ പറയും, ആ അവൻ ഏതാണ്ട് ശാപം പിടിച്ചത്, അല്ലെങ്കിൽ പാപത്തിൻ്റെ അടിമ അടിമയാണ്, അതുകൊണ്ടാണ് ഇവൻ്റെ ജീവിതത്തിൽ താഴ്ചയുടെ അനുഭവം എന്നൊക്കെ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ കേൾക്കാറുണ്ട് അല്ലേ? അപ്പോൾ ഓർക്കുക, ദൈവം ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഒരു സംഭവമാണ് എന്ത്? ഈ നിഗളം, അഹങ്കാരം എന്ന് പറയുന്നത്. കാരണം അതിനുള്ള കാരണം എന്താണെന്നറിയാമോ? സൃഷ്ടികർത്താവായ ദൈവത്തിനറിയാം മനുഷ്യൻ ഇത്രയേ ഉള്ളൂ എന്നറിയാം. അവൻ അവൻ്റെ ശ്വാസം നിലച്ചാൽ അവനൊന്നുമില്ല, വെറും പൊടിയാണ് എന്ന് ദൈവത്തിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഇവൻ അഹങ്കരിക്കുവാൻ ഇവനൊന്നുമില്ല എന്നുള്ളത് ദൈവത്തിന് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ദൈവം എന്താണ് ഈ അഹങ്കാരികളോടും നിഗളികളോടും ദൈവം എതിർത്ത് നിൽക്കുന്നതും എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. നമ്മളുടെ തലമുറകളുടെ വിഷയത്തിലാണെങ്കിൽ പോലും നമ്മൾ തലമുറകൾ നല്ല ലെവലിലൊക്കെ എത്തിക്കഴിയുമ്പോഴത്തേക്ക് നമ്മൾക്ക് ഭയങ്കര അഹങ്കാരം വരും അല്ലേ? അവർ ആ ലെവലിലെത്തി ഈ ലെവലിലെത്തി എന്നൊക്കെ വരും. പക്ഷെ അവിടെയൊക്കെ എന്താണ് നമ്മളുടെ വചനം പഠിപ്പിക്കുന്നത്? എന്താ? നമ്മൾ അഹങ്കരിക്കരുത്, നമ്മൾ നിഗളിക്കരുത്. കാരണം എന്താണ്? ഇതൊക്കെ നഷ്ടമാകാൻ ഒരൊറ്റ സെക്കൻഡ് മതി. ദൈവത്തിന് നമ്മളെ ഉയർത്താനും ഒറ്റ സെക്കൻഡ് മതി, അതേ ദൈവത്തിന് നമ്മളെ താഴ്ത്തിക്കളയാനും ഒറ്റ സെക്കൻഡ് മതി എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ എപ്പോഴും കണ്ടുകൊണ്ടേയിരിക്കണം. ഇന്നുള്ള നമ്മളുടെ എന്താ ജീവിതത്തെ നോക്കി, അല്ലെങ്കിൽ ഇന്നുള്ള നമ്മളുടെ വലിയ അഹങ്കാരം വരുന്ന ഒരു ജീവിതത്തെ നോക്കി നമ്മൾ ഒരിക്കലും എന്താണ് അഹങ്കരിക്കരുത്, നിഗളിക്കരുത്. കാരണം ഇതൊക്കെ ഏത് നിമിഷം വേണമെങ്കിലും നഷ്ടപ്പെട്ടു പോകാം. പലപ്പോഴും ചിലരെയൊക്കെ കാണുമ്പോൾ അവരുടെ അഹങ്കാരമൊക്കെ കാണുമ്പോഴത്തേക്ക് എനിക്ക് ചിലപ്പോൾ പലപ്പോഴും ഭയം തോന്നാറുണ്ട്. കാരണം എന്താണെന്നറിയാമോ? ഇതൊക്കെ അവസാനിക്കാൻ ഒരൊറ്റ സെക്കൻഡ് മതി എന്ന് പലപ്പോഴും മനുഷ്യർ ചിന്തിക്കുന്നില്ല. ലോകക്കാരെ നമ്മൾക്ക് വിടാം, എന്നാൽ ക്രിസ്ത്യാനികളായിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവരും അങ്ങനെ തന്നെയാണ്. അവർക്ക് വചനം മുൻപിലുണ്ട്. വചനത്തിൽ ദൈവം വ്യക്തമായിട്ടെല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട്. മനുഷ്യന് വെറുമൊരു ശ്വാസം മാത്രമാണ് എന്നും അല്ലെങ്കിൽ ഒരു പൊടിയാണ് എന്ന് ദൈവം വ്യക്തമായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്നിട്ടും നമ്മൾ അഹങ്കരിക്കും. ഇനി അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഇനി ശുശ്രൂഷകന്മാരുടെ ലെവലിലോട്ട് വന്നു കഴിയുമ്പോഴും ആദ്യം നന്നായിട്ട് ദൈവം എടുത്തുപയോഗിക്കും. കണ്ടിട്ടില്ലേ, പലരെയും നന്നായിട്ട് ശോഭിച്ചു വരുന്നവരൊക്കെ പിന്നെ എന്താണ്, പിന്നെ അവരെക്കുറിച്ച് കേൾക്കാനില്ല. എന്തുകൊണ്ടാണ് കേൾക്കാനില്ലാത്തത്? ദൈവം അവരെ ശക്തമായി എടുത്ത് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇവർക്ക് അഹങ്കാരം വരും. പിന്നെ എന്താണ്, ഇവർക്ക് ഭയങ്കര ഡിമാൻഡുകൾ വരും. ഇവർക്ക് ഇത്ര പൈസ കിട്ടിയാലേ ഞങ്ങൾ പ്രസംഗിക്കത്തുള്ളൂ, ചെറിയ ചർച്ചകളിലൊന്നും പോകത്തില്ല, വലിയ ചർച്ചകളിലേ പോകത്തുള്ളൂ, അമേരിക്കക്കാരോടും യു കെക്കാരോടും ഓസ്ട്രേലിയക്കാരോടും കാരോടും മാത്രമേ ഞങ്ങൾ പ്രവചിക്കത്തുള്ളൂ, അതിൻ്റെ താഴെയുള്ള പട്ടിണി പാവങ്ങളോടും ഞങ്ങൾ പ്രവചിക്കത്തില്ല. അങ്ങനെയൊക്കെയുള്ള ഓരോ അഹങ്കാരങ്ങൾ മനസ്സിലോട്ട് വന്നു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? അവിടെ ദൈവം കൊടുത്ത ശുശ്രൂഷ എന്ന് വെച്ചാൽ ദൈവം എങ്ങനെയാണ് കൊടുത്തത്? സൗജന്യമായിട്ട് കൊടുത്തതാ. നമ്മളുടെ എന്തെങ്കിലും കഴിവ് കൊണ്ട് തന്നതാണോ? അല്ലേ അല്ല. ഏറ്റവും ഉപയോഗശൂന്യമായി കിടന്ന നമ്മളെ ദൈവം എടുത്തുപയോഗിക്കുന്നതാണ് ദൈവത്തിൻ്റെ ശുശ്രൂഷയിലൂടെ അല്ലേ? ദൈവം നമ്മളെ ശുശ്രൂഷ ഭരമേൽപ്പിച്ച് നമ്മളെ എടുത്തുപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടെ അഹങ്കരിക്കാൻ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ആ ശുശ്രൂഷയുടെ മഹത്വമൊക്കെ ദൈവം എന്ത് ചെയ്യും? അങ്ങോട്ട് അത് പിന്നെ വെളിപ്പെടാതിരിക്കും. ദൈവം കൊടുത്തത് തിരിച്ചെടുക്കത്തില്ല, പക്ഷേ അത് ശോഭിക്കാതെ വരും. അപ്പോഴാണ് പലപ്പോഴും ഈ കള്ളപ്രവചനങ്ങളൊക്കെ ആയിട്ട് എന്ന് വെച്ചാൽ ഇവർ ഒരിക്കൽ നന്നായിട്ട് പ്രവചിച്ചു, ഇപ്പോൾ പ്രവചനമില്ല എങ്കിൽ ഇവർക്ക് അതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ ഇവരെന്ത് ചെയ്യും? കള്ളപ്രവചനങ്ങൾ നടത്തും. ഇത് ആ ഒരു വിഷയം മാത്രമല്ല ഞാൻ പറഞ്ഞത്. നമ്മളുടെ ആത്മീയ ജീവിതം എടുത്ത് എടുത്തൊന്ന് നോക്കിക്കേ, നമ്മൾ ഒരുപാട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് അല്ലേ? ഇപ്പോൾ നമ്മൾക്ക് അത്ര പ്രാർത്ഥിക്കുവാനായിട്ട് പറ്റുന്നില്ല. എന്താ കാരണം എന്നറിയാവോ? പലപ്പോഴും നമ്മൾ അഹങ്കരിക്കും, ഓ എനിക്ക് ഇത്ര മണിക്കൂർ പ്രാർത്ഥിക്കുവാൻ പറ്റുന്നുണ്ടല്ലോ, എനിക്ക് ഇത്രയും ഉപവസിക്കുവാൻ പറ്റുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ അവർ ചെയ്യുന്നതിനെ കഴിഞ്ഞ് ഞാൻ, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, അവർ പോകുന്നതിനെ കഴിഞ്ഞ് ഞാൻ ആരാധനയ്ക്ക് പോകുന്നുണ്ട്, ഇതൊക്കെയുള്ള proud, അത് ഇതൊക്കെ നമ്മളുടെ ഹൃദയത്തിലോട്ട് വന്നു കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്നറിയാവോ? പതുക്കെ പതുക്കെ അത് നമ്മൾക്ക് നഷ്ടമാകുവാനായിട്ട് തുടങ്ങും. അതുകൊണ്ട് ഞാൻ ഇന്ന് എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്, നമ്മൾക്ക് നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്യാം. ഞാൻ ഉൾപ്പെടെ നമ്മൾക്കൊന്ന് ശോധന ചെയ്യാം. എന്താണ്? ദൈവമേ, എന്തെങ്കിലും അഹങ്കാരം എൻ്റെ ജീവിതത്തിലുണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും നിഗളഭാവം എൻ്റെ ജീവിതത്തിലുണ്ടോ? അല്ലെങ്കിൽ കഴിഞ്ഞ ജീവിതത്തിൽ അതൊക്കെ വന്നതുകൊണ്ടാണോ പല നന്മകളും എനിക്ക് നഷ്ടമായത്? അല്ലെങ്കിൽ ചില നന്മകൾ എൻ്റെ കരത്തിൽ വരാതെ പോയത് ഇതുകൊണ്ടാണോ? കർത്താവെ, അങ്ങനെയെങ്കിൽ എന്നെ ഒന്ന് സമർപ്പിക്കുന്നു, കർത്താവെ എന്നെ ഒന്ന് ഉടച്ചു പണിയണമേ എന്ന് വെച്ചാൽ എന്താണ്? എന്നിലെ അഹങ്കാരത്തെ, എന്നിലെ ആ ഒരു നിഗളഭാവത്തെയൊക്കെ ഒന്ന് എടുത്തു മാറ്റി കർത്താവെ അങ്ങ് തന്നതല്ലാതെ മറ്റൊന്നും എനിക്കില്ല എന്നും ദൈവത്തിൻ്റെ മുൻപിൽ ഒന്ന് സബ്മിറ്റ് ചെയ്യുവാൻ നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ നഷ്ടപ്പെട്ട നന്മകളെയൊക്കെ മടക്കി തന്ന ദൈവം നമ്മളെ അതിലും ശ്രേഷ്ഠകരമായ പാതയിലൂടെ വഴി നടത്തുവാൻ നമ്മളുടെ ദൈവം ശക്തനാണെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് നമ്മളുടെ ജീവിതത്തിലെ അഹങ്കാരം, നിഗളം ഒരു കാരണവശാലും അത് വന്നു പോകരുത്. നമ്മളിന്ന് ആരോഗ്യത്തോടെ ഇരിക്കുമ്പോൾ നമ്മൾക്ക് അഹങ്കാരം, നിഗളം വന്നു പോയിട്ടുണ്ടെങ്കിൽ ഓർക്കുക, നാളെ നമ്മൾ രോഗികളായി തീരുവാൻ ഒരൊറ്റ സെക്കൻഡ് മതി. അതുകൊണ്ട് ഒന്നിലും നമ്മളുടെ ആരോഗ്യത്തിൽ, നമ്മളുടെ സൗന്ദര്യത്തിൽ, നമ്മളുടെ കളറിൽ, അതുപോലെ നമ്മളുടെ എന്താ നമ്മളുടെ പണത്തിൽ, നമ്മളുടെ വിദ്യാഭ്യാസത്തിൽ, ജോലിയിൽ, നമ്മളുടെ ആത്മീയ ജീവിതത്തിൽ ഒന്നിലും നമ്മൾ എന്ത് ചെയ്യരുത്? അഹങ്കരിക്കരുത്. എല്ലാം ദൈവം തന്ന ദാനം മാത്രമാണ് എന്നും തിരിച്ചറിഞ്ഞ് ദൈവത്തിൻ്റെ മുൻപിൽ താഴുവാൻ, ദൈവത്തിൻ്റെ മുൻപിൽ മാത്രമല്ല മനുഷ്യരുടെ മുൻപിൽ നമ്മളെ കഴിഞ്ഞും താഴ്ന്നു കിടക്കുന്ന ആൾക്കാരെ കണ്ടു കഴിയുമ്പോൾ അവരുടെ മുൻപിൽ നമ്മളുടെ വലിയ അഹങ്കാരഭാവം നമ്മൾ കാണിക്കരുത്. അതൊരിക്കലും കാണിക്കരുത്. എന്താണെന്നറിയാമോ? ദൈവത്തിൻ്റെ വചനത്തിൽ അതും പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ ഒന്നുമില്ലാത്തവരുടെ എന്താണ് ഓരോ ദൂതന്മാരെ ഏൽപ്പിച്ചിട്ടുണ്ടല്ലേ? അപ്പോൾ അത് വേറൊരു സബ്ജക്റ്റാണ്, ഞാനത് വേറൊരു വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ ഈ ദൂതന്മാരെ ദൈവത്തിൻ്റെ സന്നിധിയിൽ എപ്പോഴും കയറി ഇറങ്ങും. എന്താണ്? നമ്മളെക്കുറിച്ചുള്ള അപ്ഡേറ്റുകൾ കൊടുക്കാൻ. അപ്പോൾ ഒരു നമ്മൾ എന്താ പറയുക വേദനിപ്പിച്ച, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക തീരെ താഴ്ന്നവെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പരിഹസിച്ച ഒരു വ്യക്തിയുടെ ദൂതൻ ചെന്നിട്ട് എന്ത് പറയും? കണ്ടോ, ആ വ്യക്തിയുടെ ആ വ്യക്തി ഇന്ന പോലെ എൻ്റെ ഈ ആളെ ഇങ്ങനെ വേദനിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ട് അവിടെ കൊടുക്കും. അത് നമ്മൾ ഓർക്കണം കേട്ടോ. അതുകൊണ്ട് നമ്മൾ നമ്മുടെ താഴെ ഇരിക്കുന്ന ആൾക്കാരെ നോക്കി നമ്മൾ ഒരിക്കലും അവരുടെ മുൻപിൽ നമ്മൾ വലിയ പൊങ്ങച്ചം കാണിക്കാൻ പോകരുത്. അവരുടെ മുൻപിൽ നമ്മൾ അഹങ്കരിക്കാൻ പോകരുത്. നമ്മൾക്ക് തന്നതൊക്കെ നഷ്ടമാകുമെന്നുള്ളൊരു യാഥാർത്ഥ്യം തിരിച്ചറിയുക. അതുകൊണ്ട് നമ്മളുടെ വിശ്വാസത്തിൻ്റെ കാൽവെപ്പുകൾ വളരെ ശ്രദ്ധയോടെ വയ്ക്കുവാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഫൈനലി നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കുക, ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവമേ, ഈ ഒരു കാര്യത്തിൽ എന്തെങ്കിലും വീഴ്ചകൾ എനിക്ക് പറ്റിപ്പോയിട്ടുണ്ടോ?
അതുകൊണ്ടാണോ എൻ്റെ പല നന്മകളും എനിക്ക് നഷ്ടമായത്, അല്ലെങ്കിൽ ചില നന്മകൾ എനിക്ക് ലഭിക്കുവാൻ താമസിക്കുന്നത് എന്നിലെ അഹങ്കാരം നിഗളം ഒക്കെ ഉള്ളത് കൊണ്ടായിരുന്നു എന്ന് ദൈവത്തിൻ്റെ സന്നിധിയിലൊന്ന് ഏൽപ്പിച്ചു കൊടുത്ത് നമ്മൾ ഒന്ന് താഴ്ന്നു കൊടുക്കുവാൻ, ദൈവത്തോട് ഏറ്റുപറയുവാൻ തയ്യാറായി കഴിഞ്ഞാൽ നഷ്ടപ്പെട്ടതിനെയൊക്കെ മടക്കി തന്ന ശ്രേഷ്ഠകരമായ പാതയിലൂടെ ദൈവം നമ്മളെ നടത്തുമെന്ന് ഒരിക്കൽ കൂടെ റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.